നിത്യജീവിതത്തിൽ ചെയ്യുന്ന ചെറിയ തെറ്റുകൾ പോലും വല്ലാത്ത പ്രശ്നങ്ങളിൽ നമ്മെ കൊണ്ടെത്തിക്കാറുണ്ട്. അത്തരം അനുഭവങ്ങളിൽ ഒന്നിനെ ഒരു ചെറിയ രീതിയിൽ സ്കിറ്റിലൂടെ ആവിഷ്കരിക്കുകയാണ് ഇവിടെ.
സുമേ, എടി സുമേ. ആ, ഈ ഫോൺ ബെല്ലടിക്കാൻ നിനക്ക് ചെവി കേൾക്കത്തില്ലേ? ഒന്നെങ്കിൽ ഫോൺ എടുക്ക്, അല്ലെങ്കിൽ സൈലന്റ് ആക്കി വെക്ക്. ഇതിപ്പോ എത്രാമത്തെ പ്രാവശ്യമാ?
ആരാണ് നിങ്ങൾക്കൊന്ന് നോക്കിക്കൂടെ?
തെക്കേ മറിയാമ്മയാന്ന് തോന്നുന്നു. അയ്യോ, അത് എടുക്കല്ലേ.
കട്ടായി പോയോ? ആ, രക്ഷപ്പെട്ടു.
എന്നാ പിന്നെ നിനക്ക് ആ കോൾ നിർത്തി സംസാരിച്ചൂടെ?
ഓ, പൊട്ടുകുളത്തെ മേരിയുടെ വീട്ടിൽ വെച്ച് സഹോദരിമാരുടെ മീറ്റിംഗ് നടക്കുക. അതിന് കാണാത്തന്നെ ഈ കിടന്ന് വിളിക്കുന്നത്.
പതിവ് ഇന്നാണല്ലോ മീറ്റിംഗ്.
നീ എന്നാ പോകാഞ്ഞെ? അതേ, ഈ വരുന്ന ശനിയാഴ്ചയല്ലേ നമ്മുടെ കട്ടപ്പനയിലെ കുട്ടമാമന്റെ മോന്റെ
അതിന്
ഒരു ചുരിദാർ വാങ്ങിച്ചു നിങ്ങളോട് ഞാൻ രണ്ടാഴ്ചയായിട്ട് പറയുമല്ലേ, എന്നിട്ട് വാങ്ങിച്ചു തന്നോ? ഇല്ലല്ലോ. ഞാനേ ഒരു അടിപൊളി ഡ്രസ്സ് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് ഇന്ന് വരുമെന്നും പറഞ്ഞ് എനിക്കൊരു മെസ്സേജ്
ഓ, അപ്പൊ അതാണ് കാര്യം. ദേ സുമേ, ഒരു സില്ലിയായ കാര്യത്തിലൊന്നും പ്രാർത്ഥന മുടക്കരുതെന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്.
അത് മാത്രമൊന്നുമല്ല, അല്ലെങ്കിൽ ആ മേരിക്ക് ഇച്ചിരി പത്രാസ് കൂടുതലാ. വലിയ പുള്ളിയാന്ന് വിചാരം. അവളുടെ ബർത്ത്ഡേക്ക് അവളുടെ മോൻ വാങ്ങിച്ചു കൊടുത്ത് 5000 രൂപയുടെ സാരി ഉടുത്തോണ്ട് വന്നിട്ട് എന്നെ ഒരു നോട്ടം. ഞാൻ അന്നേ ഉറപ്പിച്ചതാ അവളെ കടത്തി വെട്ടണമെന്ന്. ഞാൻ ഓർഡർ ചെയ്തേക്കുന്ന നല്ല ഒന്നാം തരം സാധനമാ മോനെ.
അല്ല, പ്രാർത്ഥനയ്ക്ക് ചെല്ലാത്ത കാരണം ചോദിച്ചാ നീ എന്തു പറയും?
അതിനാണ് വഴിയില്ലാത്ത. ഈ സുമ ആരാന്നാ നിങ്ങൾ വിചാരിച്ചത്?
എന്റെ സുമേ, നിന്നോട് തർക്കിക്കാൻ ഞാനില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. അതെ, പശുവിനെ മാറ്റിക്കെട്ടാൻ മറക്കണ്ട. ഞാൻ ആ കടയിൽ വരെ പോയിട്ട് വരാം.
ആ ശരി അച്ചായ. എന്നാലും എന്തൊരു കാരണം പറയാം? ബാങ്കിൽ വല്ല ആവശ്യത്തിന് പോയെന്ന് പറഞ്ഞാലോ? ഓ, ഇന്ന് ബാങ്ക് അവധിയാണല്ലോ. ഐഡിയ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്നലെ രാത്രി മുതൽ വല്ലാതെ ചുമയും പനിയും കൊണ്ട്, ഓ, ഇതിനൊരു ഫീലില്ല, കുറച്ചുകൂടെ ഫീല് വേണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്നലെ രാത്രി മുതൽ ചുമയും പനിയും ആയതുകൊണ്ട് എനിക്കിന്ന് സഹോദരിമാരുടെ മീറ്റിങ്ങിന് വരാഞ്ഞത്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ, ഇത് മതി.
ആ, റോസമ്മയായിരുന്നു. ആ, കേറി വാ, ഇരിക്ക്. ഞാൻ ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വരാം.
സുമേ, എന്താ നീ ഗ്രൂപ്പിലിട്ടേ?
അതെന്റെ ഒരു നമ്പരല്ലേടി മോളെ. ഇനി പ്രാർത്ഥനയ്ക്ക് എന്താ വരാഞ്ഞെന്നാരും ചോദിക്കത്തില്ലല്ലോ.
ഓ, അപാര ബുദ്ധി തന്നെ.
പിന്നല്ലാതെ, പിടിച്ചു നിൽക്കി വെച്ചൊരു കള്ളത്തരമൊക്കെ വേണ്ട എന്റെ പൊന്നെ റോസമ്മേ.
ആ, അത് ശരിയാ.
റോസമ്മേ, നീ ഓൺലൈൻ വഴി ഡ്രസ്സ് വല്ലതും വാങ്ങിച്ചിട്ടുണ്ടോ?
ഓ, എവിടുന്ന്? എനിക്ക് അങ്ങനൊന്നും ചെയ്യാൻ അറിയത്തില്ലെന്നേ.
ഉള്ളത് പറയാലോ, ഞാനൊരു 5000-ത്തിന്റെ ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടിരിക്കുക.
5000-ഓ?
അതല്ലേ ഇന്ന് പ്രാർത്ഥനയ്ക്ക് പോകാഞ്ഞത്. 5000 ആയാലെന്നാ, നല്ല സൂപ്പർ മെറ്റീരിയൽ, നല്ല സൂപ്പർ ഡിസൈനും അല്ലേ? നീ ഇതൊന്ന് നോക്കിക്കേ.
ആ, ഇത് കൊള്ളാം. ഇത് 5000-ന് കിട്ടിയത് ലാഭം തന്നെ.
അതൊന്ന് കിട്ടിയിട്ട് വേണം ആ മേരിയുടെ മുമ്പിൽ ഒരു ഷൈൻ ചെയ്യാൻ.
ഓ, നീ അവളുടെ പേര് പറയാ സുമേ. എനിക്ക് അവളുടെ പേര് കേൾക്കുമ്പോ ചൊറിഞ്ഞു വരുക. വലിയ പത്രാസുകാരി. അവളുടെ രണ്ടാമത്തെ മോള് ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിൽ വന്നിട്ടുണ്ട്. ഇന്നലെ അവൾ പാസ് ചെയ്തപ്പോ കണ്ട് മുടിയൊക്കെ ഒരുമാതിരി ഫാഷനായി.
ആണോ? അതൊന്നും നമുക്ക് ചേർന്ന പണിയല്ലെന്നേ. എന്നോടൊക്കെ എത്ര പേര് പറഞ്ഞെന്നറിയാം ഇങ്ങനൊക്കെ ചെയ്യാൻ. അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമ്മൾ ബന്ധക്കോസുകാരാന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ട്?
അതേനെ, നമുക്ക് നമ്മുടേതായ ചില മര്യാദകളൊക്കെ ഇല്ലേ?
ആ, ഇത് പറഞ്ഞപ്പോഴാ ഞാൻ ഒരു കാര്യം ഓർത്തത്. കഴിഞ്ഞ ഞായറാഴ്ച ആരാധനയ്ക്ക് പാട്ടുപാടിയ പുതിയതായിട്ട് വന്ന കൊച്ചിനെ നീ ഓർക്കുന്നുണ്ടോ?
ആ, ഓർക്കുന്നുണ്ടല്ലോ. അത് നന്നായിട്ട് പാടിയല്ലോ.
ആ, പാട്ടൊക്കെ കൊള്ളാം. എടി, അതിന്റെ കാലിൽ നെയിൽ പോളിഷ് ഉണ്ടായിരുന്നു. എന്നിട്ട് അതിന്റെ ഒരു ആരാധന. എനിക്കിതിനോടൊന്നും യോജിക്കാൻ പറ്റത്തില്ല. അല്ല റോസമ്മേ, നീ എന്നാ പ്രാർത്ഥനയ്ക്ക് പോവാഞ്ഞേ?
ഉള്ളത് പറയാലോ സുമേ, ആകെ കടത്തിന്മേ കടവാ. ഞാൻ പുതിയൊരു ലോണിന് വെച്ചിട്ടുണ്ട്. അതിന്റെ ആൾക്കാർ ഇന്ന് വരും. പാസ്റ്ററാണ് രാവിലെ തൊട്ട് വിളിയാ പ്രാർത്ഥനയ്ക്ക് ചെല്ലാൻ. പാട്ടും പ്രാർത്ഥനയായിട്ട് നടന്ന കാര്യം നടക്കണ്ടേ?
അപ്പൊ നീ പ്രാർത്ഥനയ്ക്ക് പോകാത്തതിന്റെ കാരണം എന്നാ പറഞ്ഞത്?
ഓ, ചെറിയതൊന്നും പറഞ്ഞ് എറിക്കത്തില്ല. പേരപ്പന്റെ മോക്ക് സീരിയസ് ആണ്, മെഡിക്കൽ കോളേജിൽ പോയിട്ട് നാളെ ഞാൻ വരത്തുള്ളൂ അങ്ങ് തട്ടിവിട്ട്.
ലിസി ആണല്ലോ വിളിക്കുന്നത്. ഇപ്പൊ എടുത്താ ശരിയാവത്തില്ല. മിക്കവാറും പ്രാർത്ഥന കഴിഞ്ഞ് കാണും. എല്ലാരും കൂടെ കാണാൻ ചാൻസ് ഉണ്ട്.
സുമേ, ദേ നിന്റെ കൊറിയർ വന്നു.
ആ, വന്നോ? ഞാൻ നോക്കി നോക്കി ഇരിക്കുവായിരുന്നു. കട്ടപ്പനയിലെ കുട്ടമാമന്റെ മോന്റെ കല്യാണത്തിന് ഞാനൊരു കലക്ക് കലക്കും.
എടി സുമേ, നീ ഒന്ന് തുറന്നേ, നമുക്ക് നോക്കാം.
എടി സുമേ, നിന്നെ ഞാൻ എത്ര പ്രാവശ്യം അടി വിളിക്കുന്നേ? നീ എന്താടി ഫോൺ എടുക്കാഞ്ഞേ?
എന്നാടി ലിസി?
നിനക്ക് വയ്യെന്ന് പറയാൻ പറഞ്ഞില്ലേ? ഞാൻ ഇച്ചിരി കൂട്ടി പറഞ്ഞു. അതിപ്പോ ആകെ കുഴപ്പമായി. നിനക്ക് വയ്യെന്നറിഞ്ഞ് നിന്നെ കാണാൻ എല്ലാരും കൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്.
എന്റെ ദൈവമേ!
റോസമ്മേ, നമ്മൾ പെട്ടു.
എടി സുമേ, നീ വീണ്ടും പെട്ട്.
അപ്പൊ നമ്മുടെ കട്ടപ്പനയിലെ കുട്ടമാമന്റെ കല്യാണം
കട്ടപ്പുക.